കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ പി ജി ക്ലാസുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ദീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
കോട്ടപ്പടി മാർ ഏലിയാസ് കോളേജിൽ സംഘടിപ്പിച്ച ദീക്ഷ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ത്തിലും നമ്മുടെ നാട്ടിലുമെല്ലാം ധാരാളം അവസരങ്ങൾ പഠനത്തിനു വേണ്ടി സൃഷ്ടിച്ചെടുക്കപ്പെട്ടത് ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. ഇവിടെ നൂതനമായ മൂന്ന് കോഴ്സുകൾ പി ജി പ്രോഗ്രാമായി നടത്തപ്പെടുകയാണ്. ഞാൻ പാർലമെന്റിൽ എഡ്യൂക്കേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരാളാണ്, രണ്ടാമത് വിജയിച്ചു വന്നതിന് ശേഷം. ഇന്നിപ്പോൾ വിദ്യാഭ്യാസ നയത്തിൽ വലിയ വ്യത്യാസമുണ്ടായിട്ട് ഞാൻ പ്രിൻസിപ്പലുമായി സംസാരിക്കുകയായിരുന്നു. ഇപ്പോൾ പി ജിയുടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ട്രീം ഇനി കാലക്രമേണ മറ്റൊരു തലത്തിലായിരിക്കും ഉണ്ടാവാൻ പോവുക. ഡിഗ്രി വിദ്യാഭ്യാസത്തോടൊപ്പം കൂട്ടിച്ചേർത്തുകൊണ്ട് ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമായി പിന്നീട് റിസർച്ച് തലങ്ങളിലേക്ക് പോകാവുന്ന അവസരങ്ങൾ ഇപ്പോൾ ആയിരിക്കുകയാണ്.
കാൽക്കുന്നേൽ മാർ ഗീവർഗീസ് പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. മിനി ഗോപി, ആശ അജിൻ, ഡോക്ടർ ജോസഫ് ടി മൂലയിൽ, സി എം ജോർജ്, ജിൻസ് പി മാത്യൂസ്, ടിന്റു സ്കറിയ തുടങ്ങിയവർ പ്രസംഗിച്ചു. മാനേജർ സുനിൽ ജോസഫ് സ്വാഗതവും എം എൻ പ്രീതി കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kottappadi.